അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണിയുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ കാറ്ററിങ്ങിലെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നൊരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കി കാറ്ററിങ്ങിലെ ചിക്കൻ ഫ്രൈ എങ്ങനെയുണ്ട് എന്നുള്ളത്. കണ്ടിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റും ഒക്കെ എന്നിട്ട് വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ഇട്ടോളൂ. ചെറിയ വീഡിയോ ആണ്, കൂടുതലൊന്നും പറയല്ല. ഒരു ചിക്കൻ ഫ്രൈ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ചിക്കൻ ഫ്രൈ ചെയ്യാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയില്ലല്ലോ, അപ്പോൾ അതെന്താണെന്ന് ചോദിക്കണ്ട. ചിക്കൻ ഫ്രൈ ചെയ്യാൻ എല്ലാവർക്കും അറിയുന്നതല്ല എന്തോന്ന് ചോദിക്കണ്ട. എന്നാലും ഇത്രയും കൂടുതൽ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു സുഖം ഉണ്ടാവും കാണാൻ. അപ്പോൾ അതുകൊണ്ട് ഒരു വീഡിയോ, ചെറിയ വീഡിയോ ഇട്ടതാണ്. നിങ്ങളിപ്പോൾ ഒരു കിലോനും രണ്ട് കിലോനൊക്കെ അല്ലേ ഫ്രൈ ചെയ്തേക്കണേ. ഇതൊരു പത്ത് നാനൂറ് കിലോ ഉണ്ട്, അത്രയേ ഉള്ളൂ. ഒരു നാനൂറ് കിലോത്തോളം ഒരു ചിക്കൻ ഫ്രൈ ആണ്. കുറച്ച് ആൾക്കാർക്ക്, വളരെ കുറച്ച് ആൾക്കാർക്ക്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിക്കോളി. ഓക്കെ, കണ്ടിട്ടെന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ രേഖപ്പെടുത്തണേ. വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണുക. കൂടുതൽ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇപ്പോൾ കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാനതിൻ്റെ വീഡിയോ എടുത്തപ്പോൾ എല്ലാം സൗണ്ട് ബന്ധാക്കുന്നില്ല. കിച്ചണിലുള്ള സൗണ്ട് എന്താണെന്നില്ല ഒന്ന് കണ്ടുപോയിക്കോളി. സൗണ്ട് ഞാൻ കുറച്ച് വെച്ചുക്കണു, എന്നാലും ചെറുതായിട്ട് സൗണ്ട് ഉണ്ട്. അത് എന്ത് സൗണ്ടാണെന്ന് വെച്ചാൽ ഫാൻ്റെ സൗണ്ടാണ് കേട്ടോ. ഫാൻ കറങ്ങണേൻ്റെ, ഔട്ട് ഫാൻ കറങ്ങണേൻ്റെ സൗണ്ടാണ്. നല്ല ഹെവി ഫാനാണ്. കാരണം അത്രയും വലിയ ഫാൻ ഇല്ലെങ്കിൽ ഇതിനകത്ത് നിൽക്കാനും പറ്റില്ല. അതൊക്കെ കറങ്ങിയിട്ട് തന്നെ നല്ല ചൂടായിക്കാരം. അങ്ങനത്തെ ഒരു മൂന്ന് നാല് ഫാന് വലിച്ചെടുത്തിട്ട് തന്നെ ചൂടിൻ്റെ കാര്യം പറയാനില്ലല്ലോ. ചൂട് സമയത്തൊക്കെയാണ്. ഇപ്പോൾ കുറച്ച് ചൂട് കുറവാണ്, എന്നാലും കുറച്ച് സമാധാനമുണ്ട്. ചൂട് ടൈമിലൊക്കെ നല്ല ചൂടായിരിക്കും. അപ്പോൾ ആ ഫാൻ്റെ സൗണ്ടാണ്. അപ്പോൾ കിച്ചണിലെ സൗണ്ടും കൂടി നിങ്ങളൊന്ന് നോക്കി എത്രത്തോളം ഉണ്ടാവുന്നുള്ളത്. വളരെ കുറച്ച് വെച്ചേക്കണ സൗണ്ട്, എന്നിട്ടാണ് അത്രയും കേൾക്കുന്നത്. ഫുള്ള് സൗണ്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും കേൾക്കില്ല. അപ്പോൾ അതാണ് ഞാൻ ആ സൗണ്ട് കട്ട് ചെയ്യാതെ അപ്പോൾ ആ കിച്ചണിലെ സൗണ്ടും കൂടി നിങ്ങളൊന്ന് കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ സൗണ്ട് അടക്കം വിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ചിക്കനൊക്കെ നല്ല അങ്ങനെ തിളച്ച് മറിഞ്ഞ് ഫ്രൈ ആയി വരുന്നുണ്ട് അടിപൊളിയായിട്ട്. അലാക്കിൻ്റെ ഒരു കടായിൽ ഒരു പത്ത് മുപ്പത് ലിറ്റർ ഓയിൽ ഒഴിച്ചിട്ടില്ല ഫ്രൈ. അതിൻ്റെ അപ്പുറത്ത് വേറൊരു ചെമ്പിലും കുറച്ച് ഫ്രൈ. ഒന്നിൽ ആയിക്കഴിഞ്ഞാൽ തീരൂല, അതുകൊണ്ടാണ് രണ്ട് ഇതിലായിട്ട് ഫ്രൈ ചെയ്തും കൊണ്ടേ ഇരിക്കുകയാണ്. ഉച്ചക്കുള്ളൊരു ഫുഡാണ് കേട്ടോ, ഇന്നത്തെ ഉച്ചക്കുള്ളൊരു ഫുഡാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈ ആണെന്ന്. ചിക്കൻ ഫ്രൈ, സാമ്പാർ, പരിപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാവും.
സലാഡ്, ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ടാവും, മൂന്നാല് ഐറ്റംസുകൾ ഉണ്ടാവും ഉച്ചക്കില്ല. കടായിലൊക്കെ ആണെങ്കിൽ എണ്ണ ഇങ്ങനെ തിളച്ച് മറിയുന്നു, ചിക്കൻ ഇങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. നല്ലോണം ഇങ്ങനെ മുരിഞ്ഞ് വരുന്നുള്ളൂ കേട്ടോ, അധികം മുരിഞ്ഞിട്ടില്ല. അപ്പോൾ നല്ലോണം ഫ്രൈ ആയിട്ട് വേണം കോരിയെടുക്കണമെങ്കിൽ. പകുതി വേഗിൽ കോരിയെടുക്കാൻ പറ്റൂലല്ലോ. ചൂട് കൊടുക്കാൻ ഇങ്ങനെ തിന്നുകയാണെങ്കിൽ ചപ്പാത്തി ചിക്കൻ ഫ്രൈ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണല്ലേ. ചെറിയ പീസാക്കിയിട്ടാണല്ലോ കേട്ടോ, നമ്മൾ വീട്ടിലൊക്കെ പൊരിക്കുന്ന മാതിരി ചെറിയ പീസാക്കിയിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. അല്ലാതെ വലിയ പീസാക്കിയിട്ട് ഒരു പീസ് രണ്ട് പീസായിട്ട് അങ്ങനെയൊന്നുമല്ല, ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ്. മീഡിയം പീസ് നമ്മളെ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യണ മാതിരി തന്നെ കട്ട് ചെയ്തിട്ട് ചെറിയ പീസിലാണ് ചിക്കൻ ഫ്രൈ ആക്കി കൊടുക്കുന്നത്. ചെറിയ പീസാകുമ്പോൾ ടേസ്റ്റും കൂടും. വലിയ പീസിനേറെ നല്ലത് ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് ഫ്രൈ ആക്കി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ ചിക്കൻ സിക്സ്റ്റി ഫൈവിനൊക്കെ എടുക്കൂലേ, അതൊക്കെ ടേസ്റ്റ് കൂടും വലിയ പീസിലേറെ. വലിയ പീസാകുമ്പോൾ ചിലപ്പോൾ ഉള്ളു വെന്തോളണമെന്നില്ല, പക്ഷെ ചെറിയ പീസാകുമ്പോൾ എല്ലാം കൃത്യമായിട്ട് നല്ല വെന്ത് നല്ല മുരിഞ്ഞ് കിട്ടും. ആ ചിക്കനൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ കണ്ടോ, കുറേ ചിക്കൻ ഫ്രൈ ആയി കോരി ഇട്ടും കൊണ്ടിരിക്കുന്നു. കുറേ ഫ്രൈ ആക്കി വെച്ചതുണ്ട്. ഇത് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ നിന്നാലും നിങ്ങളൊരു ദിവസം ഫുള്ള് കണ്ടാലും തീരൂല, അത്രയും ലോങ്ങുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് എടുത്തിട്ട് മാത്രം വിട്ടിട്ടുള്ളൂ, അധികം എടുത്തിട്ടില്ല കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റ് നേരത്തെ വീഡിയോ മാത്രമേ ഉള്ളൂ. വീഡിയോ അപ്പോൾ എല്ലാവരും ഫുള്ളൊന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ആരും മറക്കരുത്. ഫ്രൈ ആക്കി ഫ്രൈ ആക്കി വലിയൊരു ചെമ്പിലിങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. എന്താ ഇനിയുണ്ട് കുറേ ഫ്രൈ ചെയ്യാൻ. അത് കുറേ ഫ്രൈ ചെയ്തായി, ഇനിയും കുറേ ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. ഓക്കെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ആരും ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് ഇടണേ, ലൈക്കും കമൻറ്റും ഒന്നും മറക്കരുത്. ലൈക്കും കമൻറ്റും ഒക്കെ നിർബന്ധമായിട്ടും ഇടുക. പുതിയ മുത്തുമണികൾ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.